ഡിക്രൂസേ, ഡിക്രുമോനെ, ഡാ ഡാ, പറഞ്ഞ കേക്കാവോ നിനക്ക്? പറഞ്ഞ കേക്കുവോ നീ? പറഞ്ഞ കേക്കാവോ? നീ പറഞ്ഞ ചെല്ലം കൊഞ്ചം കൊഞ്ചണ്ട, നീ പറഞ്ഞ കേക്കുവോ? അല്ലേ കാട്ടിക്കൊണ്ട് കളയും നിന്നെ. പറഞ്ഞ കേട്ടാ, പറഞ്ഞ കേക്കാവോ? ഏ, പറഞ്ഞ കേക്കുവോ നീ? ഏ, പറഞ്ഞ കേക്കുവോ? നിന്നെ കാട്ടിക്കൊണ്ട് കളയും. നിന്റെ ചെല്ലം കൊഞ്ചലൊന്നും വേണ്ട, നിന്റെ ചെല്ലമൊന്നും കൊഞ്ചണ്ട, നീ നീ ചെല്ലം കൊഞ്ചണ്ട. ആ ആ ആ ആ. മറ്റേ പെടലി ഇങ്ങനെ ഒന്ന് തിരിക്കുന്നൊന്ന് കാണിച്ചേ മക്കള്, ഒന്ന് കാണിച്ചേടാ. ഡിക്രു മോനെ, മോനേ, ഡിക്രുവേ, ഡിക്രൂസേ, ഡിക്രൂസിനെ എല്ലാവർക്കും ഇഷ്ടമാണോ? ഡിക്രു മോനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? സുന്ദരനാണോ ഡിക്രു? ഏ, ആ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചാ എല്ലാരോടും. ഡിക്രു മോനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചേ. ഡിക്രൂസേ, എല്ലാരോടും ഒന്ന് ചോദിച്ചേ. ചോദിക്ക്, എന്നെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചേ എല്ലാരോടും ചോദിച്ചേ. ഡിക്രൂസേ, ഡിക്രുവേ, ചോദിക്ക് ചോദിക്ക്. ദേവുഞ്ഞു വരട്ടെ, നിനക്ക് അടി വെച്ചിട്ടുണ്ട്. ദേവുഞ്ഞു വരട്ടെ, സ്കൂളിൽ നിന്ന് വരട്ടെ, നിനക്ക് അടിയുണ്ട് കേട്ടോ. അടി അടിയോ ദേവസിഞ്ഞു വരട്ടെ.